ദീർഘകാലം ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ ജില്ലാ പ്രസിഡന്റും മുൻ നഗരസഭാ ചെയർമാനുമായിരുന്ന അഡ്വക്കേറ്റ് കെ രഘുനാഥിനെ എഎൽയു വടകര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അനുസ്മരിച്ചു. നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടന്ന അനുസ്മരണവും ഇന്ത്യൻ ഭരണഘടനാ സവിശേഷതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ നടന്ന പ്രഭാഷണവും ദേശാഭിമാനി ചീഫ് എഡിറ്റർ പുത്തലത്ത് ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
പ്രവിശ്യകളിൽ അതാത് പ്രവിശ്യകൾക്കകത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടം ഉണ്ടാവുക, ഈ കാഴ്ചപ്പാട് അവർ മുന്നോട്ട് വെക്കുന്നു. അങ്ങനെ പ്രവിശ്യകളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. പ്രവിശ്യ എന്ന് പറയുമ്പോൾ നമ്മൾ സംസ്ഥാനം എന്ന് ഇന്ന് മനസ്സിൽ കണ്ടാൽ മതി. സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്, കോൺഗ്രസിന് വലിയ ജയമുണ്ടാകുന്നു, മുസ്ലിം ലീഗിന് വലിയ ജയമുണ്ടാകുന്നു. അത്തരത്തിൽ മെല്ലെ ജനാധിപത്യത്തിന്റെ വഴികൾ ഈ പറഞ്ഞ പോരാട്ടങ്ങളുടെ ഭാഗമായി ഒരു സേഫ്റ്റി വാൾവ് എന്ന നിലയിലേക്ക് ബ്രിട്ടീഷുകാർ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകും. ആ ഘട്ടത്തിലാണ് 1901-ാം ലോക മഹായുദ്ധം വരികയും അതിൽ ഇന്ത്യ ബ്രിട്ടന്റെ കൂടെയാണെന്ന് ബ്രിട്ടൻ പ്രഖ്യാപിക്കുകയും അങ്ങനെ പ്രഖ്യാപിച്ചതിന്റെ പശ്ചാത്തലത്തിൽ തങ്ങളോട് ചോദിക്കാതെ ഇന്ത്യയെ പങ്കാളിയാക്കി എന്നതിന്റെ പേരിൽ ഈ പ്രവശ്യ ഗവൺമെൻറ്റുകളെല്ലാം രാജിവെച്ചു പോവുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകുന്നു. രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടായതിനു ശേഷമുണ്ടായ കാര്യം, ലോകത്തെ വിജയിച്ചവരും തോറ്റവരും തകർന്ന് തരിപ്പണമായി. ബ്രിട്ടനെ പോലുള്ളൊരു രാജ്യത്തിന് ഇന്ത്യ പോലുള്ളൊരു മഹാരാജ്യത്തിനെ കീഴടക്കാൻ വേണ്ടി പറ്റില്ല, കീഴടക്കി നിർത്താൻ വേണ്ടി പറ്റില്ല എന്ന സാഹചര്യം ഒരു ഭാഗത്ത് ശക്തിയാർജിച്ചു.
അഡ്വക്കേറ്റ് ഇ കെ നാരായണൻ അഡ്വക്കേറ്റ് K Raghunath അനുസ്മരണം നടത്തി. കെ ഷാജീവ് അധ്യക്ഷത വഹിച്ചു. Rural bank president C Bhaskaran master, CPIM area secretary P Gopalan, K N Jayakumar, advocate E Narayanan Nair, E M Balakrishnan, advocate K Valsalan, K M Ramdas, A Sanooj, advocate C Vinod, advocate E Smitha, advocate Rahul, advocate E V Lijeesh, advocate Vinalkumar തുടങ്ങിയവർ സംസാരിച്ചു. കെ രഘുനാഥിന്റെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അഡ്വക്കേറ്റ് എം സിജിത്ത് സ്വാഗതവും സുഭാഷ് രയരോത്ത് നന്ദിയും പറഞ്ഞു.